കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അവരുടെ ദശാനാഥനായിട്ട് വരുന്നത് അവരുടെ ജനനം തന്നെ വ്യാഴദശയിലാണ്. ഈ വ്യാഴദശയിലെ ജനനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം ചിന്തിക്കാം. വ്യാഴത്തില് ദശാനാഥൻ വന്നാൽ തന്നെ വാതരോഗം പിടിപെട്ടു എന്ന് ഉറപ്പാണ്. വ്യാഴം വാദത്തിന്റെ ഒരു ഫോർമുലയാണ് വ്യാഴം. വ്യാഴമാണ് ഇവരുടെ ദശാനാഥനായിട്ട് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വരുന്നത്. വ്യാഴം കഴിഞ്ഞാൽ പിന്നെ ശനിയാണ്, തുടർന്ന് ശനിദശാകാലമാണ്, പിന്നെ ബുധദശയാണ്, പിന്നെ ബുധൻ കഴിഞ്ഞാൽ പിന്നെ കേതുവാണ് വരുന്നത്. കേതു കഴിഞ്ഞാൽ പിന്നെ ശുക്രനാണ്, ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ആദിത്യനാണ്, സൂര്യനാണ്, പിന്നെ ചന്ദ്രനാണ്, ചന്ദ്രദശ കഴിഞ്ഞാൽ പിന്നെ ചൊവ്വാദശയാണ്, പിന്നെ രാഹുർദശയാണ്. അപ്പൊ ഈ തരത്തിലാണ് ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ദശകാലം പോകുന്നത്. ഇവർക്ക് വരാവുന്ന രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇവരുടെ ജാതകപ്രകാരവും നാള് പ്രകാരവും ഇവർക്ക് വരാവുന്ന രോഗങ്ങളെന്ന് പറഞ്ഞാൽ പൊതുവായിട്ട് പറയുമ്പോൾ, അതായത് കോമൺ ആയിട്ട് പറയുന്ന രോഗങ്ങളാണ് നമുക്ക്. അപ്പൊ ചോദിക്കും cancer വന്നൂടെ, പലരും ചോദിക്കുന്ന cancer വന്നൂടെ, അത് വന്നു ഇത് വന്നു, പല രോഗങ്ങളും വന്നിട്ടുണ്ടല്ലോ. പക്ഷെ കോമൺ ആയിട്ട് നമുക്കൊരു വ്യക്തിക്ക് വരുമെന്ന് പറയുന്ന രോഗങ്ങളിലാണ് നമ്മൾ ഈ പറയുന്നത്. വാതരോഗം, വായുക്ഷോഭം, വായു ഈ പുളിച്ചു തട്ടലൊക്കെയുള്ള അസുഖങ്ങളുണ്ടല്ലോ, വായു ക്ഷോഭിക്കുക, എപ്പോഴും ഗ്യാസ് ഉണ്ടാവുക, അർശസ് ഉണ്ടാവുക, പിന്നെ പകുതി ഇങ്ങനെയുള്ള മൂലരോഗങ്ങൾ, മനോദൗർബല്യങ്ങൾ, മനസ്സിന് കട്ടിയില്ലാതെ മാനസികമായിട്ട് മെൻ്റൽ സ്ട്രെസ് കൊണ്ട് മാനസിക രോഗങ്ങളുണ്ടാവുക, വ്യഗ്രത ഉണ്ടാവുക, കാൽമുട്ടുകളിലെ നാഡീദോഷം കൊണ്ട് വേദന ഉണ്ടാവുക, ഹൃദയത്തിൻ്റെ അനിയന്ത്രിത ഗതി, നമ്മുടെ ശ്വാസോച്ഛ്വാസം നിയന്ത്രിക്കാൻ പറ്റാതെ ഒരു BP pressure കൂടുന്ന ഒരവസ്ഥ, പ്രഷർ കൂടിയിട്ടാണല്ലോ തലയിലേക്കൊക്കെ ഇത് പൊട്ടിയിട്ട് സ്ട്രോക്കൊക്കെ വരുന്നത്. അപ്പോൾ രക്തത്തിൻ്റെ അനിയന്ത്രിതമായൊരു ഗതി നിയന്ത്രിക്കാൻ പറ്റാതെ വരും, BP ഉണ്ടാവുക, കാലുകൾക്ക് നേരിയ വളവ്, ജന്മനാൽ കാലുകൾക്കൊക്കെ നേരിയൊരു വളവുണ്ടാവുക, അതുകൊണ്ട് കാല് നടക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ട് വരിക, ഉദര രോഗം ഉണ്ടാവുക, ഇങ്ങനെ കൂടുതൽ രോഗങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. ഈ നാടുകളിൽ ജനിക്കുന്ന സ്ത്രീകളാണെങ്കിൽ പറയപ്പെട്ട മിക്കവരും വളരെ സൗശീല്യമുള്ളവരും നല്ല ജോലിയും പഠിപ്പും ഒക്കെ ഉള്ളവരൊക്കെ ആയിരിക്കാം. എങ്കിൽ പോലും ഇവർക്ക് ഹൃദയത്തിനൊക്കെ പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഗ്രഹജീവിതത്തിലെ ഔദ്യോഗിക നിർവഹണത്തിലൊക്കെ ഇവർ മിടുക്കികളും ഒക്കെ ആയിരിക്കും. ബാല്യദശയിലോ മാതൃഭാഗ്യം കുറഞ്ഞ ആളുകളാണ് ഈ നാളിൽപ്പെട്ട സ്ത്രീകൾ. അതായത് മാതൃഭാഗ്യം എന്ന് പറഞ്ഞാൽ അമ്മ ചെറുപ്പത്തിലെ മരിച്ചു പോവുകയോ അല്ലെങ്കിൽ അമ്മ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അമ്മയെ വിട്ടുപിരിഞ്ഞ് മാറി താമസിക്കേണ്ടത്, ഒന്നുകിൽ അമ്മ വിട്ടുപിരിഞ്ഞു പോകുക, അല്ലെങ്കിൽ അമ്മയെ വിട്ടുപിരിഞ്ഞ് നിങ്ങൾ മാറി താമസിക്കേണ്ട സാഹചര്യം, ഇതൊന്നും അല്ലെങ്കിൽ അമ്മ വിയോഗം വരുന്ന സംഭവം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. തന്നെ മാതാപിതാക്കൾ പിരിഞ്ഞ് താമസിക്കേണ്ട സാധ്യതകളാണ് വരുന്നത്. പരിഹാരമായിട്ട് നമ്മൾ ശിവന് മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, ശിവക്ഷേത്രത്തിൽ ധാര ഹവനം, കയ്യോന്നിയുടെ ജഡം അത് കൊണ്ട് ഭുജത്തിൽ ചെറിയ ബന്ധിക്കുന്നത് പരിഹാരമാണ്. ഈ കയ്യോന്നി എല്ലാ ദിവസവും വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിച്ച് ഈ നക്ഷത്രക്കാരെ അതിനെ പരിപാലിപ്പിക്കുന്നത്, വെള്ളമൊഴിച്ച് കയ്യോന്നി നട്ടുപിടിപ്പിച്ചിട്ട് അതിനെ വെള്ളമൊഴിച്ച് വളർത്തിയെടുക്കുക. കാട്ടിൽ പാടത്തും കാണുന്നതാണെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്തൊരു ചട്ടിയിൽ അത് നട്ടിട്ട് അതിനെ പരിപാലിപ്പിച്ചെടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ രോഗാതി ദുരിതങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ ദശാനാഥൻ വ്യാഴമായതുകൊണ്ട് എല്ലാ കാലത്തും ഇവർക്ക് വ്യാഴത്തിന്റെ വാദത്തിന്റെ രോഗം വ്യാഴം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും ജന്മം മുഴുവൻ. അപ്പോൾ അതിനെ നമ്മൾ പരിഹാരമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വ്യാഴദശാകാലത്ത് ഈ രോഗം മൂർച്ഛിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ വ്യാഴദശാകാലത്ത് ഈ രോഗം മൂർച്ഛിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ചെറിയ കുട്ടിയാണെങ്കിൽ തന്നെയും ചിലപ്പോൾ പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ പിള്ളവാതമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഈ വ്യാഴദശയിൽ ജനിക്കുന്ന കുട്ടികൾക്കാണ് ഈ പിള്ളവാതമൊക്കെ കൂടുതൽ ദോഷം ചെയ്യുക. കാലിനും കൈയിനൊക്കെ ബലമില്ലാതിരിക്കുക, കാലിനൊക്കെ വേദന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ അതിനെ നമ്മൾ പരിഹാരമായിട്ട് ചെയ്ത് കുട്ടി ജനിച്ച് ഇന്നൊക്കെയാണ് കാരണങ്ങളെന്ന് അറിഞ്ഞു കഴിഞ്ഞ് കുട്ടികൾക്ക് അങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ വഴിപാടുകളൊക്കെ ചെയ്ത് പരിഹാരങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിനൊരു ആശ്വാസം കിട്ടും.